സമ്മർദ്ദം, സ്ട്രെസ്. നമുക്കറിയാം, 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരീക്ഷയെ നമ്മൾ നേരിടും. പ്ലസ് ടുവിനും ഇതേ ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്തുള്ള ഒരു പരീക്ഷ മാത്രം നേരിടും. 10ലും പ്ലസ് ടുവിനും ടെക്സ്റ്റ് ബുക്കിൻ്റെ പുറത്ത് നിന്ന് ഒരു ചോദ്യം പോലും ചോദിക്കില്ല. നമുക്കറിയാമത്. ഏറ്റവും എളുപ്പമുള്ള പബ്ലിക് എക്സാമുകൾ SSLCയും പ്ലസ് ടുവുമാണ്. Because അതിന് ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ പരിധിയും പരിമിതിയും നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് പ്ലസ് ടു സയൻസ് പഠിച്ചു കഴിഞ്ഞൊരു കുട്ടി നേരെ എടുത്ത് ചാടുക, പ്രൊഫഷണലായിട്ടാണ് അവന് പോവേണ്ടതെങ്കിൽ ഒന്നുകിൽ മെഡിക്കൽ എൻട്രൻസിനാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസിനാണ്. ആദ്യമായി എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ആദ്യമായി എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത് എൻട്രൻസ് കോച്ചിങ് സെൻറ്ററുകളെയാണ്. ഒരു കുട്ടി സ്പൂൺ ഫീഡിങ് നടത്തി വരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്ന് എടുത്തെറിയപ്പെടുക ഹൈലി സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് കോച്ചിങ് സിറ്റുവേഷനിലേക്കാണ്. അവിടെ കുട്ടി അവരങ്ങ് സ്ട്രെസ് ചെയ്യിച്ച് കളയും. ചില പെൺകുട്ടികൾ മാനസികമായി തളർന്നു പോകും. ആൺകുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. അവർക്ക് മുന്നിലേക്ക് സമ്മർദ്ദത്തെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമായി അവരുടെ സുഹൃത്തുക്കൾ പരിചയപ്പെടുത്തുക ഡ്രഗ്സായി. ചെറിയൊരു സാധനം, ഒരു സിഗരറ്റ് ആയിരിക്കും ചിലപ്പോൾ അത്. ആ സിഗരറ്റും കടന്ന് ആ സിഗരറ്റിന്റെ മുകളിലേക്ക് കിടക്കുമ്പോൾ അത് മിത്വാക്ക് എന്ന് പറയുന്ന അല്പം കഞ്ചാവ് കലർത്തിയ പുകയിലേക്ക് കുട്ടിയെ കൊണ്ടുപോകും. അത് കൂൾ എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള പേരാ. പിന്നീട് അത് MDMA വരെ എത്തി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. എന്തിന്? ഈ അതിയായ വിദ്യാഭ്യാസത്തിലെ സമ്മർദ്ദങ്ങളെ നേരിടാൻ വേണ്ടി നമ്മുടെ സുഹൃത്ത് നമുക്ക് റെക്കമെൻഡ് ചെയ്യും ഈ ഡ്രഗ്സ്. അപ്പോൾ ഒന്നാമത്തെ കാരണം ഈ സമ്മർദ്ദം താങ്ങാനാവാത്ത ഒരു പ്രശ്നമാണ്.